നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr FC Barcelona വിട്ട് PSG-യിലേക്ക് ചേക്കേറിയത് ബാഴ്സയിലെ Messi യുടെ നിഴലായി നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ലോക ഫുട്ബോളിൻ്റെ തലപ്പത്തേക്ക് പോവാനാണ് എന്നൊരു നറേറ്റീവ് പലരും പ്രചരിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് Neymar വിരോധികൾ, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പലരും പറഞ്ഞു PSG-യിലേക്കുള്ള ആ പോക്ക് ഒരു ബാക്ക്വേർഡ് സ്റ്റെപ്പാണ് എന്ന്. പക്ഷേ ഈ അടുത്ത കാലത്തൊരു ഇൻ്റർവ്യൂവിൽ Neymar Jr പറഞ്ഞു, ഞാനങ്ങനെ Messi യുടെ നിഴലിൽ നിന്ന് മാറുക എന്ന ഉദ്ദേശത്തിൽ പോയതല്ല. കാരണം ഞാൻ പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ Messi എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, പറഞ്ഞു, നീ എവിടേക്കാണ് പോകുന്നത്, നിന്നെ ഇവിടെ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് താരമാക്കി ഞാൻ മാറ്റാം എന്ന്. അപ്പോൾ ലോകത്തെ ബെസ്റ്റ് താരമാവുക എന്ന ഉദ്ദേശത്തിലല്ല ബാഴ്സലോണ വിട്ടത് എന്ന് Neymar അന്ന് പറഞ്ഞു. അത് വീണ്ടും ഇപ്പോൾ ആവർത്തിക്കുകയാണ്. പോഡ്പാ പോഡ്കാസ്റ്റിന് നൽകിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ Neymar Jr പറയുന്നു, ഒരിക്കലും ലോകത്തെ ഏറ്റവും മികച്ച താരമാവുക എന്നുള്ളത് എൻ്റെ അജണ്ടയിലേ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. മറിച്ച് ഞാൻ PSG-യിലേക്ക് പോയത് ഒരു എൻവയോൺമെൻറ്റ് മാറ്റം വേണം, കൂടുതൽ ബ്രസീലുകാർക്കൊപ്പം കളിക്കണം, ആ ഉദ്ദേശത്തിലാണ് അന്ന് പോയത് എന്നാണ് ഇപ്പോൾ Neymar വിശദമാക്കുന്നത്. ഞാനൊരിക്കലും എൻ്റെ മനസ്സിൽ ബെസ്റ്റ് ഇൻ the world എന്നൊരു ചിന്ത ഉണ്ടായിരുന്നില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്ന ചിന്ത ഉണ്ടായിരുന്നില്ല. ഞാനൊരിക്കലും അത് കെയർ ചെയ്തിട്ടേ ഇല്ല. I never played for it. ഞാൻ ഫുട്ബോൾ കളിക്കുന്നത് എനിക്ക് ഫുട്ബോളിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ ലോകത്തെ ഏറ്റവും മികച്ച താരമാവുക എന്ന ലക്ഷ്യത്തിലല്ല. എനിക്ക് അന്ന് ബാഴ്സ വിട്ടു പോകാനുള്ള കാരണം, ഒരു കാരണം, എനിക്ക് അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് മാറണമായിരുന്നു, എന്നിട്ട് ബ്രസീലിയൻസിനൊപ്പം കളിക്കണമായിരുന്നു. അന്ന് നമുക്കറിയാം ബ്രസീലുകാർ കുറച്ചധികം PSG-യിൽ ഉണ്ടായിരുന്നു. തിയാഗോ സിൽവയും മാർക്കിഞ്ഞോസും ലൂക്കാസ് മൗറോയും അടക്കമുള്ളവരവിടെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, PSG-യിൽ കളിച്ച സമയമുണ്ടല്ലോ, അതാണ് തൻ്റെ കരിയറിലെ ഏറ്റവും പീക്ക് ടൈം എന്ന്. Neymar അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ആവർത്തിക്കുകയാണ്. എൻ്റെ പീക്ക് ടൈം PSG-യിൽ ഞാൻ കളിച്ച സമയമാണ് 2017. ഞാൻ ഇത് പീക്ക് ടൈം എന്ന് പറയാൻ പല കാരണങ്ങളുണ്ട്. ഞാൻ ഏറ്റവും മെച്യൂർഡായിട്ടുള്ള സമയം, ഏറ്റവും ബെറ്ററായിട്ടൊരു ഫുട്ബോളർ നിലയിൽ കളിച്ച സമയമാണത്. ഞാൻ കളത്തിലെല്ലായിടത്തും ഓടി നടന്ന് കളിക്കുമായിരുന്നു. Santos ഇൽ കളിക്കുമ്പോൾ ഞാൻ ലെഫ്റ്റ് വിങ്ങറോ അല്ലെങ്കിൽ സ്ട്രൈക്കറോ ആയിരുന്നു. PSG-യിൽ അങ്ങനെയല്ല, ഞാൻ മിഡിലിൽ കളിച്ചിട്ടുണ്ട്, ഞാൻ ലെഫ്റ്റിൽ കളിച്ചിട്ടുണ്ട്. സോ ഞാൻ ആ കളി ഓർഗനൈസ് ചെയ്യുന്ന തരത്തിലേക്ക് മാറി, കൂടുതൽ അസിസ്റ്റുകൾ നൽകുന്ന തരത്തിലേക്ക് എൻ്റെ കളി മാറി. എൻ്റെ നമ്പേഴ്സ് നോക്കുക, അന്നത്തെ ഗോളും അസിസ്റ്റും ഒക്കെ നോക്കുക, വളരെ ബെറ്റർ ആയിരുന്നു, ഞാൻ വളരെ സ്ട്രോങ്ങർ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് PSG-യിൽ കളിച്ച സമയമാണ് എൻ്റെ പീക്ക് ടൈം എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.